ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീട്ടു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ കുറച്ച് അടുക്കള പണിയൊക്കെ തീർത്തതിന് ശേഷം ഒന്ന് വിളയിലോട്ട് പോകണുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. രാവിലെ ആ കുറച്ച് മീൻകറിയൊക്കെ വയ്ക്കുന്ന വീഡിയോ ആണ്. ഞാനിന്ന് വിശദമായിട്ടൊന്നും കാണിക്കണില്ല. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യണതൊക്കെ വളരെ കുറവാണ്. എന്നാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിൽ വളരെയധികം thanks. രാവിലെ അങ്ങനെ ചാളക്കറി വയ്ക്കാനായുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ ചാള മീനിനെല്ലാം അരച്ചു കലക്കി റെഡിയാക്കി വെച്ചു. ഇന്ന് വലിയ വിശേഷപ്പെട്ട പാചകങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് രാവിലെ കുറച്ച് ജോലിയൊക്കെ ഒതുക്കിയ ശേഷം വിളയിലോട്ടൊന്ന് പോകണം. കുറച്ച് ദിവസമായി മഴയായത് കാരണം അങ്ങോട്ടൊന്നും പോവക്കം ഇല്ലായിരുന്നു. അങ്ങനെ ഇന്ന് പോകണം. പിന്നെ കുറച്ച് ചക്ക എടുക്കണം വീട്ടിൽ ചെന്ന്. അങ്ങനെ ഒന്ന് രണ്ട് ആവശ്യങ്ങളുമായിട്ട് ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടി തകർത്ത് ജോലിയൊക്കെ ഒതുക്കുകയാണ്. രാവിലെ ചാളക്കറിയും ചോറും ഒക്കെ വച്ചിട്ട് വീട്ടിൽ പോയി ചക്കയും ഒക്കെ എടുത്തുകൊണ്ട് വന്ന് ബാക്കി പണികളെല്ലാം ചെയ്യുന്നതാണ്. അങ്ങനെ ഇന്നത്തെ വീട്ടു വിശേഷം ഇതൊക്കെ തന്നെയാണ്. നിങ്ങളെല്ലാവരും കാണുക. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. എല്ലാവർക്കും വളരെയധികം thanks. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. അങ്ങനെ രാവിലെ അരിയും കറിയൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇനി കാപ്പി ഉണ്ടാക്കണം, കഴിക്കണം, അങ്ങോട്ട് പോകണം. അങ്ങനെ അതൊക്കെ തന്നെ കേട്ടോ. ഇന്നത്തെ പ്രത്യേകിച്ച് വേറെ വലുതായിട്ടുള്ള വീഡിയോകളൊന്നും ഞാൻ ഇടണില്ല. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ ഇന്ന് അങ്ങോട്ട് പോണ വഴിക്ക് ഞങ്ങളെ നാട്ടു വഴികൾ കൂടെ ഞാനൊന്ന് കാണിക്കുന്നുണ്ട്. ഞങ്ങളെ നാട്ടുകാർക്ക് വേണ്ടിയല്ല, എൻ്റെ കുറേ ഫ്രണ്ട്സ് അല്ലാതെ കൊണ്ട് അവർക്ക് വേണ്ടിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും കാണണം. ചെറിയൊരു ഗ്രാമമാണ്, നാട്ടിൻ പ്രദേശമാണ്. അവിടെ സ്കൂളൊക്കെ ഉണ്ട്. സ്കൂളിൻ്റെ നടയിൽ കൂടെയുള്ള യാത്രയാണ്. അങ്ങനെ രാവിലെ മീൻകറിയും ചോറും ഒക്കെ വെച്ചു. അടുത്തത് ആ ദോശ ചുടുകയാണ്. എൻ്റെ ചക്കര എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അവൻ രാവിലെ ദോശ ഇടുന്ന കാണുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ്. അവൻ ദോശ കഴിക്കും. അങ്ങനെ ദോശ അവിടെ ഒഴിക്കുമ്പോഴേ അവൻ ഇവിടെ ഇത് തുടങ്ങി. അങ്ങനെ ഞാൻ എന്താ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ വിളയിലോട്ട് പോണ വഴിയാണ്. ഞങ്ങളുടെ വീട്ടിൽ പോണ വഴിക്ക് ആ റോഡ് രണ്ട് സൈഡും ഏലയാണ്, ഇടയിൽ റോഡാണ്. ഇടയ്ക്ക് ഒരു തോടുണ്ട്. അത് പുല്ല് കൊണ്ട് മറിഞ്ഞ് കിടക്കണോണ്ട് കാണാൻ കഴിയില്ല. രണ്ട് സൈഡിലും ഇതെൻ്റെ ഞങ്ങളെ സ്കൂളാണ്. ഞങ്ങൾ ഈ വഴി തന്നെയാണ് ഞങ്ങളെ വീടും സ്കൂളും റോഡും തോടും എല്ലാം അങ്ങനെയാണ്. അപ്പം ഞാൻ വീട്ടിൽ പോയി ചക്കയൊക്കെ കൊണ്ടുവരണ വഴിക്ക് എൻ്റെ ഒരു സഹോദരനായ ആൾ കടയിൽ വെച്ച് കണ്ട് എൻ്റെ ചക്കയൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിക്കണതാണ്. ഇത് ഞങ്ങളെ അടുത്തുള്ള കടയാണ്. ഞങ്ങളടുത്തുള്ള പയ്യനും തന്നെയാണ്. അവൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്. അവൻ്റെ കടയാണ്. ഇവിടെ ഇഷ്ടംപോലെ ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല ബേക്കറിയൊക്കെ ഉള്ള കടയാണ്. അങ്ങനെ ഞാൻ വിളയിലൊക്കെ പോയി ചുള്ളിയൊക്കെ പറക്കി എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഇതാ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞു. പിന്നെ ഞാനിതാ വരുന്ന വഴിക്ക് ഒരു കാളക്കുട്ടിയെ കണ്ടു. പിന്നെ അവൻ്റെ വീഡിയോ കൂടെ ഒന്നെടുത്തു. അങ്ങനെ എല്ലാവർക്കും thank you, good morning.